അയ്യോ, രേവതിക്കിത് എന്തു പറ്റി? ഇത് ഞങ്ങളുടെ രേവതി അല്ല, ഞങ്ങളുടെ രേവതി ഇങ്ങനെയല്ല, ഇത് രേവതി തന്നെയാണോ? നിങ്ങളെ ഞങ്ങൾ അൺഫോളോ ചെയ്യുന്നു, അയ്യയ്യോ സംഖ്യയായിരുന്നു അല്ലേ രേവതി, ഇതായിരുന്നു അപ്പോൾ മനസ്സിലിരിപ്പ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ട് എന്ത് കാര്യം? ശോഭന, ചിത്ര, ഇപ്പോൾ നടി രേവതിയും. ആസ്ഥാന ശത്രുവായ ബി ജെ പിക്കും മോഡിക്കും പിന്തുണ നൽകുന്ന തരത്തിലുള്ള അഭിപ്രായം രേഖപ്പെടുത്തിയാൽ ചിലരെയൊക്കെ പിണക്കേണ്ടി വരും എന്നറിഞ്ഞിട്ടും അഭിപ്രായം തുറന്നു പറയാൻ രേവതി കാണിച്ച തൻ്റെ ഇടം അഭിനന്ദനാർഹം എന്ന് പറഞ്ഞ് പിന്തുണയും കിട്ടുന്നുണ്ട് ഇപ്പോൾ നടി രേവതിക്ക്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ രേവതി പങ്കിട്ട രാംലല്ലയുടെ ചിത്രവും കുറിപ്പുമാണ് രേവതിക്ക് സംഘിപ്പട്ടം നൽകിയിരിക്കുന്നത്. ഇംഗ്ലീഷിൽ എഴുതിയ ആ കുറിപ്പിൻ്റെ മലയാള തർജ്ജമ ഇങ്ങനെയാണ്: ഇന്നലെ മറക്കാൻ കഴിയാത്ത ദിവസമായിരുന്നു. ഇതുവരെ ഇല്ലാത്ത ഒരു ഭാവം എനിക്കുണ്ടെന്ന് രാംലല്ലയുടെ വശ്യമായ മുഖം ബോധ്യപ്പെടുത്തി. എന്നിലത് ആവേശവും അങ്ങേയറ്റം ആനന്ദവും സൃഷ്ടിച്ചു. ഹിന്ദുവായി ജനിച്ചതുകൊണ്ട് നമ്മൾ വിശ്വാസത്തെ മറച്ചു പിടിച്ചു എന്നത് അത്ഭുതകരമാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചു. മതേതര ഇന്ത്യയാണ് നാം ആഗ്രഹിച്ചത്. വിശ്വാസത്തെ സ്വകാര്യമാക്കി. എല്ലാവരും അങ്ങനെ ആവണം. ശ്രീരാമൻ്റെ തിരിച്ചുവരവ് പലരിലും മാറ്റങ്ങൾ വരുത്തി. ആദ്യമായാവണം വിശ്വാസികളെന്ന് നാം ഉറക്കെ പറഞ്ഞു. ജയ് ശ്രീരാം. രേവതിയുടെ ഈ കുറിപ്പാണ് പലരെയും അസ്വസ്ഥരാക്കിയിരിക്കുന്നത്. വിമൻ ഇൻ സിനിമ കളക്റ്റീവ് പോലുള്ള സംഘടനയുടെ സ്ഥാപകരിലൊരാളായ രേവതിയുടെ അടുത്തുനിന്ന് ഇങ്ങനെയൊരു പോസ്റ്റ് പ്രതീക്ഷിച്ചില്ല. തനിനിറം പുറത്തു കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും രേവതിക്കെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമാ തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും വേണ്ടി രണ്ടായിരത്തി പതിനേഴിൽ സ്ഥാപിച്ചതാണ് വിമൻ ഇൻ സിനിമ കളക്റ്റീവ്. അതിൻ്റെ ആദ്യകാല മെമ്പർമാരിൽ ഒരാളാണ് രേവതി. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഈ സംഘടനയിലെ മറ്റംഗങ്ങളായ പാർവതി തിരുവോത്ത്, റീമ കല്ലിങ്കൽ എന്നിവർ ഭരണഘടനയുടെ ആമുഖം സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്തിരുന്നു. സംവിധായകരായ ജിയോ ബേബി, ആഷിഖ് അബു, കമൽ എന്നിവരും ഭരണഘടനയുടെ ആമുഖം ഷെയർ ചെയ്തുകൊണ്ടായിരുന്നു രാമപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് നടി രേവതിയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയ ലോകം കാണുന്നത്. രേവതി എന്തോ കൊടിയ പാപം ചെയ്തു എന്ന രീതിയിലാണ് പലരും ഈ വിഷയത്തിൽ അവരെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ പോസ്റ്റ് നമ്മൾ ഒന്നും കൂടി വായിക്കുകയാണെങ്കിൽ ഒരു വിശ്വാസി എന്ന നിലയിലുള്ള തൻ്റെ അഭിപ്രായ പ്രകടനം മാത്രമാണ് രേവതി നടത്തിയിരിക്കുന്നത്. മതേതരത്വത്തിനു വേണ്ടിയുള്ള ആഹ്വാനം അവരാ കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശോഭനയുടെ കാര്യത്തിൽ അവർക്ക് രാഷ്ട്രീയ ബോധ്യമില്ല എന്ന് പറഞ്ഞ് വിമർശിച്ചാലും രേവതിയുടെ കാര്യത്തിൽ അങ്ങനെ നമ്മൾക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം ഇതിനു മുമ്പും പല വിഷയങ്ങളിൽ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ അറിയിച്ചിട്ടുള്ള വ്യക്തിയാണ് രേവതി. എല്ലാം സഹിച്ചും പൊറുത്തും കഴിയേണ്ടത് മതേതര ഹിന്ദുവിൻ്റെ മാത്രം ചുമതലയല്ല, അത് മറ്റെല്ലാ വിശ്വാസികൾക്കും ബാധകമാണെന്നും രേവതി ആ കുറിപ്പിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്.
ഇതിലൂടെ കൃത്യമായും രേവതി രാമപ്രതിഷ്ഠയെ അനുകൂലിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അധികം കോംപ്രമൈസിന് ഹിന്ദു നിന്നാൽ അവൻ്റെ മെക്കിട്ട് കയറാൻ പലരും ശ്രമിക്കുമെന്നും ഈ കുറിപ്പിൽ അവർ പറയാതെ പറയുന്നുണ്ട്. എന്തായാലും നിലപാട് തുറന്നു പറയാനുള്ള ധൈര്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അവിശ്വാസികളും വിശ്വാസികളും എല്ലാവരുമുള്ള ഒരു കലക്റ്റീവ് സമൂഹമായി നിലനിൽക്കട്ടെ ഇന്ത്യ എക്കാലവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.